കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത കടയടപ്പ് സമരം ജില്ലയിൽ രാവിലെ ആരംഭിച്ചു. ചൊവ്വാഴ്ച രാത്രി എട്ട് വരെ സമരം തുടരും. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. കണ്ണൂർ നഗരത്തിലെ കാൽടെക്സ് പ്ലാസ, പഴയ ബസ് സ്റ്റാൻഡ്, താണ എന്നിവിടങ്ങളിലും മലയോര പ്രദേശത്തെ വിവിധ മേഖലകളിലും കടകൾ അടഞ്ഞുകിടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിവസമാണ് കടയടപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വ്യാപാര സംരക്ഷണ യാത്ര തിരുവനന്തപുരത്ത് ചൊവ്വാഴ്ച സമാപിക്കും. അതേസമയം കടയടപ്പ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാരോപിച്ച് വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങൾ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. ഇവരുടെ കടകൾ നഗരത്തിലടക്കം തുറന്നു പ്രവർത്തിക്കുന്നുമുണ്ട്. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക തുടങ്ങി ഇരുപത്തിയൊൻപതിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്. വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിവസമായ ഇന്ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വ്യാപാരികളുടെ മഹാസംഗമം നടക്കും.